തണലിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു ദിവസമാണ് ഇന്ന്. അത്തരമൊരഹങ്കാരം ആഹ്ലാദമാക്കുകയാണ് നമ്മൾ. ചങ്ങരോത്ത് പഞ്ചായത്തിന്റെ ഹൃദയഭൂമിയിൽ ഒന്നര ഏക്കർ സ്ഥലത്ത് ഒരു സ്വർഗാലയം വരാൻ പോകുന്നു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്വർഗതുല്യമായ ജീവിതം നയിക്കാൻ ഒരിടം. സ്നേഹക്കൂട് എന്നാണ് ഡോക്ടർ ഇദ്രീസ് അതിനെ വിളിച്ചത്. നമുക്ക് പറക്കാതെ പോയ മക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ പന്തിരിക്കരയുടെ മണ്ണിൽ വലിയൊരു സ്നേഹാലയം ഉയരുന്നു. ആ
ഒരു തള്ളാസ് വണ്ടി അന്നെ ഈ സൈക്കിളിന്റെ പീടിയും കൂടി എല്ലാം കൂടി ചവിട്ടിക്കൂട്ടി അവിലാസുണ്ട പോലെ കുഴച്ച്. ഉദ്യോഗം നാലാള് പറയുമ്പോ അതൊരു ബർക്കത്തുള്ളതാകുമ്പോഴേ പെൺകുട്ടികൾ നിക്കാഹിന് സമ്മതം മൂളുന്നുള്ളൂ. ഇവിടെ ഇരുപത്തിനാല് ബസ്സും പത്ത് കമ്പനിയും മൂന്ന് പെട്രോൾ പമ്പുമുള്ള മീത്തലങ്ങാടി സാഹിബിന്റെ മോന് പെണ്ണ് കിട്ടിയിട്ടില്ല. പിന്നെയാണ് തുരുമ്പ് പിടിച്ച സൈക്കിളും കെട്ടിപ്പിടിച്ച് പേനാവ് കാണുന്ന അനക്ക്. ഹ.
പാവാട വേണം, മേലാട വേണം, പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനം കിളിക്ക്. ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ അമ്മക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനം കിളിക്ക്. ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ അമ്മക്ക്.
ആ ബാക്ക്ഗ്രൗണ്ട് മാറ്റി.
അബുദാബിക്കാരൻ കുടുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പോ പറന്നു വരും. വാ, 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 വാ. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ അമ്മക്ക്, മുത്താണ് നീ അമ്മക്ക്, ആ മുത്താണ് നീ അമ്മക്ക്.
അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട് തീരത്തെ സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്.
ഞാൻ നടക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴിയിണ ഞാൻ തുറന്നാലോ നിലവുകളിൽ നീ മാത്രം.
നിലവുകൾ തൻ നീലക്കടൽ തിരകളിൽ.